തോമസ് സാറിനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. തോമസ് സാർ യോഗ പഠിപ്പിക്കുന്ന സാറാണ്. സ്നേഹാലയത്തിൽ വന്ന് യോഗയെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഇതുപോലെ തന്നെ ഫ്ലവർ സത്തുപയോഗിച്ചുള്ള ചികിത്സാ രീതികൾ, ഇങ്ങനെ പല തലങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നോടൊത്തിരി സ്നേഹമായിട്ട് പെരുമാറാറുണ്ട്. അദ്ദേഹത്തിന്റെ ആലുവായിലുള്ള ഭവനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ പെരുമ്പാവൂർ താമസിക്കുന്നു. പ്രായമായെങ്കിലും തീക്ഷ്ണതയും തീവ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന സാറാണ്. സാറിനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മകനെ ആരോഗ്യവും സമാധാനവും ശാന്തിയും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.